ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് കിട്ടിയ പ്രണയ സമ്മാനങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ട് കുറേ ആയി, പക്ഷേ എനിക്ക് കിട്ടിയത് ഇപ്പോഴാണ്. എനിക്ക് ഗിഫ്റ്റെല്ലാം വന്നു തുടങ്ങിയത് എൻ്റെ ഹസ്ബൻഡ് അയച്ചതാണ്. ആദ്യം കിട്ടാതിരുന്നപ്പോൾ എനിക്ക് കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കിട്ടി. ഇത് ഞാൻ അപ്പം തന്നെ വോയിസ് കൊടുത്ത, പക്ഷേ എന്തോ വോയിസ് ക്ലിയർ അല്ല, ഫാൻ ഓൺ ആയിരുന്നു, പിന്നെ ജനൽ ഓപ്പൺ ആയിരുന്നു, അപ്പോൾ എന്തൊക്കെയോ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു നൈക്കയുടെ ബോക്സ് പൊട്ടിക്കട്ടെ. 2-3 പാർട്ടായിട്ടാണ് ഇടുന്നത്. എനിക്ക് 2-3 ദിവസമായിട്ടാണ് ഓർഡേഴ്സ് എല്ലാം കിട്ടിയത്. നൈക്കയുടെ പെട്ടി തുറന്നപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞെട്ടിപ്പോയി. ഞാൻ കുറേ നാളായിട്ട് നോക്കി വെച്ചിരിക്കുന്ന ഒരു ലിപ് ലൈനറില്ലേ, ഞാനങ്ങനെ ലിപ് ലൈനർ യൂസ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, ഞാനതങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. ഇത് ഞാൻ കുറേ ആയിട്ട് എന്തോ എനിക്കിത് വാങ്ങണം വാങ്ങണം, അത്ര റേറ്റ് ഒന്നുമില്ല അത്, പക്ഷേ വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ലാസ്റ്റ് എനിക്കത് കിട്ടി. ഇത് നമ്മുടെ മാർസിൻ്റെയാണ്. ഞാനിത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സംഭവം ഇതാണ്, അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് കിട്ടിയത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ്. എൻ്റെ കയ്യിലത് കഴിഞ്ഞിരിക്കുകയായിരുന്നു, മസ്കാര. ഇത് നമ്മുടെ ഇൻസൈറ്റ് ബ്രാൻഡിൻ്റെ മസ്കാരയാണ് കേട്ടോ. അടിപൊളി സാധനമാണ് ഇത്. ഞാൻ കുറേ റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്. ഇതിൽ തന്നെ ബ്രഷും ഇതെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഞാനിതൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഐബ്രോസൊക്കെ നല്ല ലെവലാക്കി എടുക്കാനുള്ള 2 ടൈപ്പ് ബ്രഷും ഉണ്ട് കേട്ടോ. ഇപ്പോൾ അത് ഒന്ന് ബ്രഷ് ചെയ്തപ്പോഴൊക്കെ തന്നെ കണ്ടോ നല്ലൊരു നീറ്റായിട്ടിരുന്നില്ലേ, നല്ലതാട്ടോ. അതിൻ്റെ ആപ്ലിക്കേറ്ററൊക്കെ നല്ല അടിപൊളി ആപ്ലിക്കേറ്ററാണ്. പിന്നെ ഈ ഒരു ബോക്സ് ആദ്യം എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല, പിന്നെയാണ് ഞാൻ വായിച്ചത്. അപ്പോൾ അത് ലിപ് പാലറ്റ് ആയിരുന്നു, ഫുൾ ഓഫ് ലിപ്സ്റ്റിക്. അതിൽ എത്ര 9 ഷെയ്ഡോ 10 ഷെയ്ഡോ എന്തോ ഉണ്ട് കേട്ടോ. അത് പല, എനിക്ക് തോന്നുന്നു ന്യൂഡ് ഷെയ്ഡ്സ് ആണ്. ഞാൻ എല്ലാം ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാനത് ഇട്ടിട്ട് കാണിച്ചു തരാം. ഞാൻ ഒരെണ്ണം രണ്ടെണ്ണം എന്തോ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് അതിൻ്റെ പിറ്റേ ദിവസം വന്ന ഒരു ഗിഫ്റ്റാണ്, ഗിഫ്റ്റ് ബോക്സാണ്. അത് എനിക്ക് വന്നത് സ്കിൻ കെയർ ആയിരുന്നു. ആമസോണിൽ നിന്നായിരുന്നു അത് വന്നത്. ഇത് നമ്മുടെ പിൽഗ്രിമിൻ്റെ ടോണറാണ്. ഇതൊക്കെ ആൾ ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ കേട്ടിരുന്നിട്ട് ഓർഡർ ആക്കണതാണ് കേട്ടോ. ഞാൻ ഓരോന്ന് പറയുമ്പോൾ അതൊക്കെ ആമസോണിലോ അതിലൊക്കെ പോയി ഇങ്ങനെ തപ്പി വെക്കും, എന്നിട്ട് എനിക്ക് ഓരോന്ന് വെച്ച് ഓർഡർ ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ എനിക്കും കിട്ടി മക്കളെ മാംഗോ സൺസ്ക്രീൻ. ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീനാണ് ഞാൻ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മാംഗോ സൺസ്ക്രീൻ കിട്ടി എനിക്ക്. അതുപോലെ തന്നെ ഇത് നമ്മുടെ വിൽവയുടെ സിറമാണ്. ഞാനിപ്പോൾ കല്യാണത്തിന് മുമ്പ് ഞാൻ നല്ല സ്കിൻ കെയർ അഡിക്റ്റ് ആയിരുന്നു. ഞാൻ എപ്പോഴും സ്കിൻ കെയർ പ്രൊഡക്ട്സ് വാങ്ങും. ഞാൻ യൂസ് ചെയ്യാത്ത സിറംസ് ഇല്ല, പല ടൈപ്പ് ഓഫ് സിറംസ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോടാണ് സജഷൻസ് ചോദിക്കുക, എന്ത് യൂസ് ചെയ്യണം എന്ത് യൂസ് ചെയ്യണം എന്നൊക്കെ. ഇപ്പം ഞാനൊന്നും യൂസ് ചെയ്യാറില്ല കുറേ ആയിട്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കയ്യിൽ ഒന്നുമില്ല സ്കിൻ കെയർ പ്രൊഡക്ട്സ്. സത്യം പറഞ്ഞാൽ ഫുൾ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ സ്കിൻ കെയർ ഒന്നും ഞാൻ നോക്കാറില്ല. അങ്ങനെ എനിക്ക് വിൽവയുടെ ഒരു ക്രീം ആശാൻ ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് വന്നത് ഒരു അഡാപ്റ്ററും പെൻ ഡ്രൈവുമാണ്. ഇത് ഐഫോണിൽ സ്പേസ് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ സ്പേസ് ഇല്ല, അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ചെയ്ത് കുത്തിയിട്ടാണ് ഞാനിപ്പോൾ സ്പേസ് ബാലൻസ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് വീഡിയോസ് എല്ലാം മൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഇതായിരുന്നു സൺസ്ക്രീന്. അമ്പോ അടിപൊളി സാധനമായിരുന്നു കേട്ടോ മാംഗോ സൺസ്ക്രീന്. ഞാനിതിൻ്റെ റിവ്യൂ എന്തായാലും പോസ്റ്റ് ചെയ്യാം. വൈറ്റ് കാസ്റ്റും ഇല്ല, നല്ല സ്മൂത്തായിട്ട് നല്ല അടിപൊളി ക്രീമി ഫിനിഷാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അങ്ങനെ ഇനി അടുത്ത ദിവസത്തെ വീഡിയോ കാണാം നമുക്ക്. അടുത്ത നെക്സ്റ്റ് ഡേയിൽ കാണാം കേട്ടോ. അടുത്ത ദിവസം എന്ന് പറയുമ്പോൾ ഇന്നാണ്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ദിവസം തന്നെയാണ് എനിക്ക് വന്നത്. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. എല്ലാം കൂടെ കമ്പൈൻ ചെയ്തിടുകയെന്നൊക്കെയായിരുന്നു പറയുന്നത് ഞാൻ. പക്ഷേ ഇത് ഫാൻ ഓണായിരുന്നു. ഫാൻ ഓണായിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ സൗണ്ട് ഭയങ്കര ബോറായിരുന്നു. എനിക്ക് വന്നതൊരു ജീൻസായിരുന്നു. ആമസോണിൽ നിന്ന് നമ്മുടെ കോട്ടി ബ്രാൻഡിൻ്റെ ജീൻസാണ് കേട്ടോ. എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ആക്രാന്തം കാരണം ഞാനത് പൊട്ടിച്ച് കളഞ്ഞു. പൊട്ടിച്ച് ഞാൻ ഇട്ടൊക്കെ നോക്കിയിട്ടോ. ഞാൻ ഒരു ടൈം വാഷ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും. കോട്ടിയുടെ ഞാൻ ഓൾമോസ്റ്റ് ഞാൻ യൂസ് ചെയ്യുക എപ്പോഴും 32 34 സൈസാണ്. ചില ബ്രാൻഡ് എനിക്ക് 34 വേണ്ടി വരും, ചില ബ്രാൻഡ് എനിക്ക് 32 വേണ്ടി വരും. അത് ആ ബ്രാൻഡിനെ റിഗാർഡ് ചെയ്തിരിക്കും കേട്ടോ. ഇത് നല്ല വൈഡായിട്ടുള്ള ഇതാണ് വരുന്നത്. നല്ല അങ്ങനെ ഒരു വെയ്റ്റ്ലെസ് ആണ്. വെയ്റ്റുള്ള ടൈപ്പ് ജീൻസ് ഒന്നുമല്ല കേട്ടോ. വിയർ ചെയ്യാനൊക്കെ നല്ല സുഖമായിട്ടുണ്ട്. നല്ല അഫോർഡബിൾ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആമസോണിൽ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിരുന്നു. പിന്നെ എനിക്ക് വന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് പരമായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ റൈസൻസ് ഇല്ല, ബ്ലാക്ക് റൈസൻസ്. ഞാൻ കല്യാണത്തിന് മുമ്പ് എപ്പോഴും ഇത് വെള്ളത്തിലിട്ട് കഴിക്കുമായിരുന്നു. എനിക്ക് ബ്ലഡിൻ്റെ കുറവുള്ളതുകൊണ്ട്. അപ്പോൾ ആൾ അതും ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത്.
ആയിട്ട് ഹസ്ബൻഡ് കിട്ടിയ ഗിഫ്റ്റ് ഒരുപാട് ലേറ്റായിട്ടാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ഭയങ്കര സങ്കടവും പരാതിയൊക്കെ ആയിരുന്നു. എനിക്ക് മാത്രം തന്നില്ല, എല്ലാവർക്കും കൊടുത്തു. പക്ഷേ എനിക്ക് അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് തരും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് വന്നുകൊണ്ടിരിക്കും, ഞാൻ പോലും അറിയില്ല. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ എനിക്ക് ഓർഡർ ചെയ്ത് തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്ര കാര്യമാക്കിയില്ല. പക്ഷേ എനിക്ക് കിട്ടി എനിക്കുള്ള ഗിഫ്റ്റുകൾ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ thank you my dear husband. Bye all.